ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കുമ്പളങ്ങി മുരുക്കുത്തറയിൽ തകർന്ന പാലം ഭീതിയിലാഴ്ത്തി. അടിയന്തര അറ്റകുറ്റപ്പണി ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ. ഒൻപതാം വാർഡിലെ മുരുക്കുത്തറ പ്രദേശത്തെ പാലം ഗുരുതരമായി തകർന്ന നിലയിൽ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. ദിവസേന കുട്ടികൾ സ്കൂളിലേക്കും നാട്ടുകാർ അവരുടെ ആവശ്യങ്ങൾക്കുമായി ആശ്രയിക്കുന്ന ഈ പാലം നിലവിൽ അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ അറിയിച്ചു. പാലം ഉടൻ തന്നെ ശരിയാക്കി നൽകുമെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ടെൻഡർ നടപടി പൂർത്തിയായിരുന്നുവെങ്കിലും കോൺട്രാക്ടർമാർ ആരും പണി ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനാൽ അറ്റകുറ്റപ്പണി വൈകിയതായി അധികൃതർ വ്യക്തമാക്കി. റീടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഏകദേശം 15 കുടുംബങ്ങളാണ് ദിവസേന ഈ പാലം ഉപയോഗിക്കുന്നത്. തകർന്ന ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത് മൂലം പലരും വെള്ളത്തിലേക്ക് വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്.
ഞങ്ങൾ 9-ാം വാർഡ് മുരുക്കുത്തറ പ്രദേശത്ത് താമസിക്കുന്ന വ്യക്തികളാണ്. ഞങ്ങൾ 15 കുടുംബത്തോളം ഇവിടെ താമസമുണ്ട്. ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പാലമാണിത്. ആകെ തകർന്ന നിലയിലാണ്, അപകട നിലയിലാണ് ഇപ്പോൾ ഈ പാലം ഉള്ളത്. മുട്ടൊക്കെ കൊടുത്ത് നിർത്തിയേക്കണേണ്. ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നതൊക്കെ ഈ പാലം കടന്നിട്ടാണ്. കുറേ പേര് വെള്ളത്തിലൊക്കെ വീഴുകയുണ്ടായി. അപ്പോൾ കുറേ അധികാരികളൊക്കെ വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും നടന്നില്ല. ഒന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പാലം ഒന്ന് ശരിയാക്കി തരണമെന്നാണ്.
അപകട സാധ്യത കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് പാലത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മുരുക്കുത്തറയിൽ ഉടൻ തന്നെ മികച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ റോഡെന്ന് പറഞ്ഞാൽ ഒരു 10-11 വർഷമായിട്ട് അത്രയും പരിതാപകര അവസ്ഥയിൽ കിടക്കുന്ന ഒരു റോഡാണ്. ഇപ്പൊ കഴിഞ്ഞ 2 തവണ ടെൻഡർ ഇട്ടിട്ട് ആരും എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. കോൺട്രാക്ടർമാർ എടുക്കാത്തൊരു പ്രശ്നമാണെന്നാണ് പറയുന്നത്. ഇത്തവണ നമ്മൾ കോൺട്രാക്ടർമാരെയൊക്കെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റീടെൻഡർ ഇടാൻ വേണ്ടി ഹാർബറിന്റെ വർക്കാണ്. റീടെൻഡർ ഇടാൻ ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇതിന്റെ വർക്ക് തുടങ്ങണം. പിന്നെ ഈ പാലം എന്ന് പറഞ്ഞാൽ ഒരു 10-15 വീട്ടുകാരോളം ഇതിൽ കൂടി പോകുന്നതാണ്, പാലത്തിൽ കൂടി പോകുന്നതാണ്. ഒരു 10-15 വർഷത്തിന് മേലായിട്ട് ഈ പാലം അപകടാവസ്ഥയിലാണ്. ഇപ്പൊ തൽക്കാലം ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ മുട്ടുകൊടുത്തൊക്കെ നിർത്തിയേക്കുവാണ്. ആരൊക്കെയോ കുറെ പേര് വെള്ളത്തിലൊക്കെ വീണായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും ഞാനിത് ഇതും കമ്മിറ്റിയിൽ വെച്ച് വേണ്ട നടപടി എന്തായാലും എടുക്കുമെന്ന് പറയാണ്, ഉറപ്പ് തരികയാണ്. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഉറപ്പ് കൊടുത്താണ്. മുരുക്കുതറയിൽ എന്താണെങ്കിലും നല്ലൊരു വികസനം, നല്ലൊരു മാറ്റം എന്തായാലും ഉണ്ടാക്കും.
News bureau, Kumbalangi.